അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിക്കണത് ഗോതമ്പ് പൊടിയും തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഒപ്പം നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് മാത്രം മതി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഉണ്ടാക്കണമെന്നില്ല നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 125 ml കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ആ കപ്പിന് അര കപ്പ് തേങ്ങയുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക, ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതാ ഇതുപോലെ ഇതൊന്ന് നല്ല പോലെ ഒന്ന് കൈവച്ചിട്ടൊന്ന് അമർത്തി ഞരണ്ടി കൊടുക്കണം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കാതെയാണ് നമ്മളിത് അടിച്ചെടുക്കേണ്ടത്. നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ദാ ഈ ഒരു രീതിക്കാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു പൊടി പരുവത്തിൽ കിട്ടും. നമ്മൾ പുട്ടിനൊക്കെ കുഴക്കണ പോലെ ആ ഒരു രീതിക്കുള്ള പൊടിയായിട്ടാണ് നമുക്കിത് കിട്ടുക. ദാ ഇതുപോലെ പുട്ടിനൊക്കെ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ദാ ഇതുപോലെ അമർത്തിയാൽ നമുക്കൊരു ഒറ്റക്കട്ടയായി കിട്ടുമല്ലോ. ആ ഒരു പരുവാകണ വരെ അത്ര ആണ് നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം നമ്മളൊരു കപ്പ് എടുത്താൽ അതിന് പാകത്തിന് തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. തേങ്ങയാണ് ഈ ഒരു സ്നാക്കിൻ്റെ ഏറ്റവും നല്ലൊരു ടേസ്റ്റ് അതിന് കിട്ടണത് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആ ഒരു പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കണത്. അതിനുശേഷം ഞാൻ ഒരു 2 ടീസ്പൂണ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ അതൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു മസാല ഉണ്ടാക്കണം. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ചെറിയൊരു സവാള ചെറുതാക്കി അരിഞ്ഞെടുത്തത്, നീളത്തിൽ തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്, അത് ദാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഇനി ഇത് നല്ല പോലെ വാടി വരണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി, ഹൈ ഫ്ലെയിമിലിട്ട് വെക്കണ്ട. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാബേജാണ്. നിങ്ങളെ കയ്യിലുള്ള ഏതാണോ ഉള്ളത് വെച്ചാൽ അത് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. എല്ലാം ഗ്രേറ്റ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതതിപ്പോൾ ഏകദേശം വാടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മുടെ കയ്യിൽ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു തണ്ട് മല്ലിയില ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ പച്ചമുളക് നല്ലപോലെ ചെറുതാക്കി നൈസാക്കിയിട്ട് വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു പച്ചമുളകാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് കുറച്ച് പിച്ചിട്ട് കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, മുട്ട ഉണ്ടെങ്കിൽ മുട്ട ഫ്രൈ ആക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ നമ്മുടെ മസാലയും റെഡി ആയിട്ടുണ്ട്, അതവിടെ മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ തന്നെ ആക്കി വെച്ച ആ ഒരു മാവുണ്ടല്ലോ, ഇതാ ഈ ഒരു മാവിനെ നമുക്ക് നാല് നാല് ഉരുളകളാക്കിയിട്ട് മാറ്റിയെടുക്കണം. വീണ്ടും ഒന്നും കൂടിയും കുഴച്ചതിന് ശേഷം നമുക്കിതൊന്ന് 4 പീസസ് ആക്കിയിട്ട് മാറ്റാം. ഇനി നമുക്ക് ഓരോ ഉരുള വീതം ഇങ്ങനെ പരത്തിയെടുക്കാം. ഒരുപാട് തിന്നാക്കിയിട്ട് പരത്തേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ലെവലിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം.
ഈ ഒരു രീതിക്കാണ് പരത്തിയെടുക്കേണ്ടത്. ഇതത്രയും ആയാൽ മതി. അങ്ങനെ നമ്മൾ 4 ഉരുളകളും പരത്തിയെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇത് നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ച ആ ഒരു മസാല വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്യണം. നമ്മൾ ഉണ്ടാക്കിയ മസാലനെ 4 ഭാഗമാക്കിയിട്ടൊന്ന് മാറ്റിയെടുക്കുക. എന്നിട്ട് ഓരോ ഭാഗം വീതം ഓരോ ഓരോ ചപ്പാത്തിയിലും നമുക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഒരു അരിവാക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എന്താ 2 ഭാഗം ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കി വെക്കാം. അതിനുശേഷം ഈ ഒരു ഭാഗം വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് റോൾ ചെയ്യണ പോലെ ആക്കിയെടുക്കാം. ദാ ഇതുപോലെ കേട്ടോ. നല്ലോണം പ്രസ് ചെയ്യരുത്, പൊട്ടിപ്പോവും. നമ്മൾ തേങ്ങ ഇട്ടുകൊണ്ടാണ് നമ്മൾ ആ ഒരു ചപ്പാത്തി നല്ല ടേസ്റ്റി ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ദാ ഇതുപോലെ മൈദ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ദാ ഇതുപോലെ നാലും നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതുപോലെ തന്നെ നാലും ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് എണ്ണേൻ്റെ ഒന്നും ആവശ്യമില്ല ഈ ഒരു പലഹാരം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. എണ്ണ ദാ ഇപ്പോൾ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ സ്നാക്ക് രണ്ടെണ്ണം രണ്ടെണ്ണം വീതം വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ മറുഭാഗം മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ 2-3 വട്ടം തിരിച്ച് മറിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് വെന്ത് കിട്ടും. നല്ലൊരു ബ്രൗൺ കളർ ആകണ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നല്ലൊരു കളറ് വരണം, അപ്പോഴാണ് ഈ ഒരു സ്നാക്ക് നല്ല പോലെ നമുക്ക് മുരിഞ്ഞ് കിട്ടുക. നമ്മളിതിലേക്ക് തേങ്ങ ചേർത്തോണ്ട് തന്നെ വളരെ സിമ്പിളായിട്ടും അതേപോലെ തന്നെ നല്ല ക്രിസ്പി പോലെ ഉണ്ടാവും നമ്മുടെ ഈ ഒരു പുറഭാഗം. ഉൾഭാഗം പിന്നെ ആ ഒരു ടേസ്റ്റിനനുസരിച്ചായിരിക്കും, നമ്മളിട്ട ആ ഒരു ഇൻഗ്രീഡിയൻസിനനുസരിച്ചാവും ഉണ്ടാവുക കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ വളരെ ഇഷ്ടപ്പെട്ട നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. കണ്ടോ, ഇതിൻ്റെ കളറ് മാറി വരുന്നുണ്ടല്ലേ. ഇപ്പോഴൊക്കെ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ അതാ കണ്ടോ, ഈ ഒരു ഐറ്റം ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ള രണ്ടെണ്ണം കൂടി ഇതാ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ അതാ ഇതും നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടണത്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ഇതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. കാണാൻ നല്ല ഭംഗിയാണ്, ഒപ്പം തന്നെ കഴിക്കാനും അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.